വഴിയോരത്തെ തണൽമരം ഒടിഞ്ഞു വീണു ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. കോന്നിയിൽ പാതയോരത്തു നിന്ന തണൽമരം ബൈക്കിനു മുകളിലേക്ക് വീണ് തമിഴ്നാട് സ്വദേശിയായ യുവാവ് മരിച്ചു. കന്യാകുമാരി ആലങ്കോട് Micheal ബെർലിൻ എന്ന ആളാണ് മരിച്ചത്. മുപ്പത്തിയാറ് വയസ്സായിരുന്നു. കൂടെയുണ്ടായിരുന്ന ബംഗാൾ സ്വദേശി റൈബുൾ ഇസ്ലാമിനെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ കോന്നി ആർ വി ഹൈസ്കൂളിന് മുമ്പിൽ വെച്ചാണ് ദുരന്തം സംഭവിച്ചത്. മൂട് ദ്രവിച്ച് ദുർബലമായിരുന്ന മരം ചുവട് ഭാഗം കൊണ്ട് ഒടിഞ്ഞ് റോഡിലേക്ക് വീണായിരുന്നു ദുരന്തം സംഭവിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരനെ Pathanamthitta ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. Pathanamthitta യിൽ നിന്നെത്തിയ അഗ്നിശമന സേനയും പോലീസും ചേർന്ന് മരം മുറിച്ചു മാറ്റിയാണ് പ്രധാന പാതയിൽ വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഭവന നിർമ്മാണ മേഖലയിലെ കരാർ പണിക്കാരനായ Micheal കോന്നി പൂവൻപാറയിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. കൂടെയുള്ള തൊഴിലാളിയെ പണിസ്ഥലത്തേക്ക് കൊണ്ടുവിടുന്നതിനിടെയാണ് ദുരന്തം സംഭവിച്ചത്. ജമീലയാണ് ഭാര്യ. കോന്നി എസ് എൻ പബ്ലിക് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി സാംസൺ, പതിനൊന്ന് മാസം മാത്രം പ്രായമുള്ള ജെസിക എന്നിവർ മക്കളാണ്. അപകടത്തിൽ മരിച്ച മൈക്കിളിന്റെ മൃതദേഹം സ്വദേശമായ കന്യാകുമാരിയിലേക്ക് കൊണ്ടുപോയി. Pradeep Gurukulam, news bureau, Pathanapuram.